സന്തോഷത്തോടു കൂടി തന്നെയാണ്. കാരണം നല്ല ദർശനം എന്ന് വെച്ചാൽ ആർക്കും ദർശനത്തിന് നമുക്ക് തോന്നിട്ടുണ്ടോ? കാരണം നമ്മൾ ദർശിച്ചെന്നുള്ളതല്ല, ഏറ്റവും നല്ല ദർശനം നമ്മുടെ അധികവും ആ കിട്ടിയ ദർശനം ഏറ്റവും അവിടെ നിന്ന് ഗൈഡ് നിൽക്കുന്ന ആ സ്ത്രീകളും വളരെ സൗമ്യമായിട്ടാണ് പെരുമാറുന്നത്. വളരെ സൗമ്യമായിട്ടെന്ന് വെച്ചാൽ വളരെ വന്ന് തലോടുന്ന മാതിരിയാണ് എടുത്തിങ്ങായിട്ട് അങ്ങോട്ട് ഒന്ന് മാറി നിൽക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില അങ്ങനെ ഉണ്ടാകാറില്ല. കാരണം വേറെ ഒരു ശനിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവാണ്, ആള് തിരക്ക് കുറവാണ്. പക്ഷെ വൈകുന്നേരത്തെ പിന്നിലേക്ക് വന്നത് കണ്ടത് നമ്മൾക്ക്. കാരണം നമ്മൾ വരുന്ന സമയത്ത് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പോകുന്ന എവിടെ നിന്നാ? നമ്മൾ സ്വീകരി എടുത്തുന്ന ഭക്ഷണത്തിന് പോകുന്നത്. നമ്മൾ നമ്മൾ വണ്ടി ഇതില് വേന കയറിയില്ലേ, ആ ട്രാവലർ കയറി എടുത്തു നിന്നാണ് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ആൾക്കാർ പോകുന്നത് അത്രക്കും ദൂരം. അപ്പൊ അതുകൊണ്ട് എല്ലാം കൊണ്ടും നല്ലതാണ്. അടുത്തത് നമ്മുടെ തിരുപ്പതി ഭഗവാന്റെ വേണ്ട വെങ്കടാചലത്തിന്റെ ശ്രീ ബാലാജിയുടെ ഭാര്യാപദം അലങ്കരിക്കുന്ന പത്മാവതി ക്ഷേത്രത്തിലേക്കാണ്. പത്മാവതി ക്ഷേത്ര പത്മാവതി ആകാശ രാജാവിന്റെ മകളായി ലക്ഷ്മി ദേവി അവതരിക്കുന്നു. അങ്ങനെ ശ്രീനിവാസൻ വിഷ്ണു ശ്രീനിവാസനായിട്ട്, ശ്രീനിവാസനെ സാധാരണ ഒരു മനുഷ്യന്റെ മനുഷ്യവംശത്തിൽ പിറന്നുകൊണ്ട് അവതാ അവതാരം ബാലാജി. മനുഷ്യജന്മം കിട്ടിയാൽ അത് വേറെയാണുള്ളത്, എല്ലാ കഷ്ട ദുഃഖങ്ങളും അനുഭവിക്കണം. അപ്പം അങ്ങനെ ആ ശ്രീനിവാസൻ, പാവപ്പെട്ട ശ്രീനിവാസൻ കല്യാണം കഴിക്കണം. അപ്പൊ രാജാവിന്റെ മകളങ്ങനെ കല്യാണം കഴിക്കണം. അങ്ങനെ ആ സ്ഥിതിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുബേരന്റെ അടുത്ത് നിന്ന് കടം വാങ്ങുകയാണ്. കുബേരന്റെ അടുത്ത് കടം വാങ്ങി ആ കടമാണ് നമ്മളിപ്പോൾ അടച്ചു തീർക്കുന്നത്. ആ അതാണ് നമ്മൾ ചെയ്യാത്തത്. അത് ഭഗവാന്റെ ഭഗവാനെ സംരക്ഷി ഭഗവാനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. അങ്ങനെ.